ഞാനിപ്പോൾ ഈ നിൽക്കുന്ന ഈ ഒരു ലൊക്കാലിറ്റിയുടെ ഒരു ഭംഗി കണ്ടിട്ട് അല്ലെങ്കിൽ ഇതിൻ്റെ ഒരു ആംബിയൻസ് കണ്ടിട്ട് എന്താ തോന്നുന്നത്? ഒരു പാർക്കോ സൂ ഒക്കെ ആയിട്ട് തോന്നത്തില്ലേ? ഇതിനകത്ത് ഒരു ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡിൻ്റെ ഫാക്ടറി ഉണ്ട്.
Feel the magic from head to toe.
പോണ്ടിച്ചേരിയിലെ hidesign എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ ഫാക്ടറിയിലാണുള്ളത്.
The most expensive and rare leathers of the world. I think the only factory I know where we have such a huge women force that works.
ഇത്രയും വെയിറ്റ് ഉള്ളൊരു ബാഗ് ഹോൾഡ് ചെയ്താണ് ഈ സ്റ്റിച്ചിങ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യയിൽ നിന്നും ടിപ്പിക്കലി പറയുകയാണെങ്കിൽ സൗത്ത് ഇന്ത്യയിൽ നിന്നും ഇതുപോലൊരു ബ്രാൻഡിന്, അതും ഗ്ലോബലി റെക്കഗ്നൈസ്ഡ് ആയിട്ടുള്ള ഒരു ബ്രാൻഡ് ഉണ്ട് എന്ന് പറയുന്നത് നമുക്കൊക്കെ അഭിമാനമുള്ളൊരു കാര്യമാണ്.